Trendy and customise collection, best in budget. Theyyampattil jewellery.
Valanchery doctor N K. Muhammad memorial MES central സ്കൂളിൽ വായനാ വാരത്തിന് തുടക്കമായി. സ്കൂൾ പ്രിൻസിപ്പൽ ജോബിൻ സെബാസ്റ്റ്യൻ വായനാ ദിന സന്ദേശം നൽകി. അസംബ്ലിയിൽ സ്കൂൾ പ്രിൻസിപ്പൽ ജോബിൻ സെബാസ്റ്റ്യൻ വായനാ ദിന സന്ദേശം നൽകി പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. പുസ്തക പരിചയം, വായനാ ദിനഗാനം, പി.എൻ. പണിക്കർ അനുസ്മരണം തുടങ്ങിയവ നടന്നു. മോണ്ടിസോറി വിഭാഗം വിദ്യാർത്ഥികളുടെ വായനാ വാരാചരണ പരിപാടികൾ സ്കൂൾ ചെയർമാൻ ഡോക്ടർ മൻസൂർ അലി ഗുരുക്കൾ ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ ജോബിൻ സെബാസ്റ്റ്യൻ അധ്യക്ഷനായി. വൈസ് പ്രിൻസിപ്പൽ എം സിന്ധു, ഹെഡ്മിസ്ട്രസ് ലീന മനോജ് തുടങ്ങിയവർ പങ്കെടുത്തു.
പ്രവാഹമേ നീ തുണച്ചാലും അകതാരിലെന്നും കനിവു നിറഞ്ഞിടാൻ പുസ്തകമെന്നൊരു ചങ്ങാതി, ഉത്തമനായൊരു വഴികാട്ടി. His full name was Puduvadi Narayana Panikkar. He is known as the father of the library movement in Kerala. National Reading Day is celebrated as a tribute to this great legend. The Ministry of Education
തുടർന്ന് വൈവിധ്യമാർന്ന കലാപരിപാടികൾ അരങ്ങേറി. കവിതകൾ, കഥ, പ്രസംഗം, സംഘഗാനം, ലഘുനാടകം, കഥാപാത്ര അവതരണം, പ്ലക്കാർഡ് പ്രദർശനം, സംഘനൃത്തം എന്നിവ കുട്ടികൾ അവതരിപ്പിച്ചു. വരും ദിവസങ്ങളിൽ വൈവിധ്യമാർന്ന പരിപാടികൾ ഒരുക്കും. 25-ന് നടക്കുന്ന സമാപന ചടങ്ങിൽ കവിയും പ്രഭാഷകനുമായ കെ.സി. വിപിൻ മുഖ്യാതിഥിയാകും.
വായിച്ചങ്ങനെ വളരേണം, നേടണമെന്നും വിജ്ഞാനം.
നീ ഇപ്പോൾ എന്തിനാ എന്റെ പേരറിയുന്നത്?
ഒരു കത്തുണ്ട്, അത് നിങ്ങൾക്കാണോന്നറിയാനാ.
എന്നാൽ പിന്നെ അത് ആദ്യം പറഞ്ഞുകൂടെ? എന്റെ പേര് രാമു.
ആ, എന്നാൽ ഇത് നിങ്ങൾക്കുള്ള കത്ത് തന്നെ. ഇവിടെ ഒരു ഒപ്പിടൂ.
News bureau, Valanchery.
എൻ്റെ കയ്യിലാണേ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം?
Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil Jewellery.